ഹായ് കൂട്ടുകാരെ, 2023-ൽ നടന്ന SSLC first term mathematics എക്സാമിൽ നമ്മുടെ എന്താ പറയുന്നത് Circles എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. QLET ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചിത്രത്തിൽ AB, CD എന്നീ ഞാണുകൾ, AB എന്ന് പറയുന്ന ഞാണുണ്ട്, CD എന്ന് പറയുന്ന ഞാണുണ്ട്. ഇത് രണ്ടും പുറത്തേക്ക് P എന്ന് പറയുന്ന പോയിന്റിൽ ചെന്ന് മുട്ടുന്നുണ്ട്. AB-യുടെ നീളം 10 എന്ന് പറഞ്ഞു. AB-യുടെ നീളം എത്രയാണ്? 10 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. AB-യുടെ നീളം 10 ആണ്. പിന്നെ PA എന്ന് പറയുമ്പോൾ 16 ആണെന്ന് പറഞ്ഞു. PA എന്ന് പറയുന്നത് 16 ആണ്. PD-യുടെ നീളം 8 ആണ്. ഓക്കെ, ഇതിനകത്ത് എത്ര മഷി ഒഴിച്ചിട്ടും തെളിയുന്നില്ല. ഇത് 10, ഇത് 16. ഓക്കെ, ഇനി നമ്മളോട് ചോദിച്ചേക്കുന്നത് എ ചോദ്യം PB-യുടെ നീളമാണ് പറഞ്ഞേക്കുന്നത്. എ ചോദ്യം എന്താണ്? PB-യുടെ നീളം. ഓക്കെ, PB-യുടെ നീളം ഇത് ഇത്രയും 10 ആണ്, ശരിയല്ലേ? ഇത് മൊത്തത്തിൽ 16 ആണ്. സോ 16 - 10 എത്രയാണ്? 6, ശരിയല്ലേ? അപ്പോൾ PB-യുടെ നീളം കിട്ടി നമുക്ക് 6 എന്ന് കിട്ടി. അടുത്ത ബി ചോദ്യം PC into PD എത്രയാണെന്നാണ് നമ്മൾ ചോദിച്ചത്. PC into PD. ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ നമ്മൾ നോക്കേണ്ടതാണ് PB into, അതായത് PB into PA മൊത്തം PA is equal to PC into PD ആണ്. കിട്ടിയോ? PB into PA is equal to PC into PD. ഇതെങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ചോദ്യം ചെയ്തിട്ട് PB എന്ന് പറയുമ്പോൾ ഇത് ഇത്രയാണ്. അത് എത്രയാ? അതായത് PC into PD ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിന് പകരം ഇതങ്ങ് ചെയ്താൽ മതി. ഓക്കെ, PB എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് 6 അല്ലേ? പിന്നെ PA എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ട് ഇവിടം വരെയാണ്, അത് 16. സോ 6 × 16 എത്രയാണ്? 30, 96. ഓക്കെ, അടുത്തത് സി ചോദ്യം PC-യുടെ നീളം കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ PD നമുക്കറിയാം എത്രയാ? 8 അല്ലേ? അപ്പോൾ PC into 8 is equal to ഇവിടെ 6 × 16 എന്ന് തന്നെ എഴുതുവാണ്. 8 ഗുണം 2, ഇവിടെ 6 ഗുണം 2 12 എന്ന് കിട്ടും. അപ്പോൾ PC-യുടെ വാല്യൂ എത്ര കിട്ടി? 12 എന്ന് കിട്ടി. ഓക്കെ അല്ലേ? ഇത്രേ ഉള്ളൂ. ഇനി ഈ ഇക്വേഷൻ അറിയത്തില്ല എങ്കിൽ, ഇക്വേഷൻ അറിയത്തില്ലെങ്കിൽ ഇത്തിരി പാടാണ്. ഇക്വേഷൻ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. എങ്കിലും ഞാൻ സാധാരണ ചെയ്യുന്നത് ഇക്വേഷൻസ് അറിയാത്ത ചില ചോദ്യങ്ങളിൽ ഇക്വേഷൻസ് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത സ്റ്റേജ് വരാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അടയാളപ്പെടുത്തും. ഇതിൽ നിന്ന് രണ്ട് ട്രയാങ്കിൾ എടുക്കാൻ നോക്കും. ഓക്കെ, എന്നിട്ട് ഈ ആംഗിൾ കോമൺ ആണ്, ഇത് രണ്ടും ഈക്വൽ ആണ്. കാരണം ഒരേ എൻഡിൽ തുടങ്ങി ഇത് രണ്ടും ഒരേ എൻഡിലാണ് ചെല്ലുന്നത്, ശരിയല്ലേ? അത് രണ്ടും ഈക്വൽ ആണ്. ഓക്കെ, ഇത്ര എടുക്കും. ഇനി വേറെ എന്തെങ്കിലും എടുക്കാനുണ്ടോ?
എടുക്കാനില്ല. ഓക്കെ, ഇത് രണ്ടും ഈക്വൽ ആംഗിൾസ് ആണ്, ശരിയല്ലേ? ഇത് രണ്ടും ഈക്വൽ ആയതുകൊണ്ട് തന്നെ ഈ ആംഗിൾ രണ്ടും ഈക്വൽ ആയേ പറ്റുള്ളൂ. ഓക്കെ, ഇത്രയും റീസൺ കാരണം ഞാൻ ആ രണ്ട് ട്രയാങ്കിളും എഴുതുകയാണ്. ഇത് രണ്ടും ബി ആണ്. ഓക്കെ, ഇത് A B C D. Okay, ഇത് എ ആണ്, ഇത് ബി വരും, ഇത് ഡി വരും, ഇത് സി വരും. ഇവിടുത്തെ ബി ആർക്ക് ഈക്വൽ ആണ്? ഇവിടുത്തെ ബി ശരിക്കും ഇവിടുത്തെ ഡിക്ക് ഈക്വൽ ആണ്. ഓക്കെ, അതേപോലെ പി സെയിം ആണ്, സി ഇതിനാണ് ഈക്വൽ. ഓക്കെ, ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ആരെയാണ്? പി സി ആണ്, അല്ലെങ്കിൽ പി സി വരണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? ആ ഡി സൈഡ് എടുക്കുന്നു, പി സി ഡിവൈഡഡ് ബൈ, അപ്പം ഈ രണ്ടിനും പിക്കും ഇടയ്ക്കുള്ള എടുക്കണം. അപ്പോൾ രണ്ടിനും പിക്കും ഇടയ്ക്കുള്ള പി എ ആണ്, is equal to, കണ്ടോ? ഇനി അടുത്ത ആര് വരണ്ടേ? പി ഡി വരണം. പി ഡി വരണമെങ്കിൽ ഒന്നിനും ഇതിനും, അപ്പോൾ ഒന്നിനും ഇതിനും ഇവിടെ പി ബി ആദ്യം എഴുതണം. ഓക്കെ, ഞാൻ ഈ ട്രയാങ്കിളിൽ നിന്ന് അങ്ങോട്ട് പോയതുകൊണ്ടാണ് അതെല്ലാം ആദ്യം എഴുതുന്നത്. അതായത് ഇവിടെ പി സി ആദ്യം എഴുതിയുണ്ട്, പി സി ഈ ട്രയാങ്കിളാണ്. അപ്പോൾ ഈക്വൽ ഇട്ടിട്ട് പിന്നെ ഈ ട്രയാങ്കിളിൽ തന്നെ വരണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്നിനും ഇതിനും ഇടയ്ക്കായതുകൊണ്ട് ഇവിടുത്തെ പി ബി എടുക്കുന്നു, ഡിവൈഡഡ് ബൈ പി ബി. കണ്ടോ? അങ്ങനെയാണ് ഈ ഇക്വേഷൻ വരുന്നത്. P C into P D is equal to P B into P A. കണ്ടോ? ഈ സാധനമാണ് ഇവിടെ. ഓക്കെ, ഞാൻ മാക്സിമം എനിക്ക് ഈ ഇക്വേഷൻ ചിലപ്പം വർക്കാകാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ട്രയാങ്കിൾ മാക്സിമം കണ്ടുപിടിച്ച് പി ഡി ചെയ്യാൻ നോക്കാറുണ്ട്, എങ്കിലേ എനിക്കൊരു തൃപ്തി വരാറുള്ളൂ. ഓക്കെ, സിമിലാരിറ്റി വെച്ചിട്ട് നമുക്കിങ്ങനെ റേഷ്യോസ് ഈക്വലാക്കി എഴുതാം. ഓക്കെ.